ഇവിടുന്ന് പണ്ട് കൃഷ്ണൻ ഇനിയും വരാമെന്ന് പണ്ട് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ ആലോചിക്കുകയാണ് പോയ ആൾ വന്നിട്ടില്ലല്ലോ എന്ന്. ഓരോരോ ചലനങ്ങളിലും കൃഷ്ണന്റെ ജീവിതവും നമ്മുടെ ജീവിതമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ജനിച്ചതേ കാരാഗ്രഹത്തിലല്ലേ. സംരക്ഷിക്കേണ്ട ആളാണ് അമ്മാവൻ കംസൻ. സംശയരോഗിയായിരുന്നു അദ്ദേഹം. നമ്മൾ ഈ സംശയരോഗം എന്നൊക്കെ പറഞ്ഞില്ലേ, ആ സംശയരോഗം കൊണ്ട് വന്നാൽ പറഞ്ഞ സംശയരോഗമുള്ളവർക്ക് അശരീരി കേൾക്കുക ചെയ്യുക, ഇതെന്തോ അപകടകാരിയാണ്. യശോദയോടും യാത്ര പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ യശോദ കണ്ടിട്ടില്ല. ഒരു പോക്ക് പോയാൽ പിന്നെ കൃഷ്ണനെ കാണില്ല. യശോദ വളർത്തിയിരുന്നത് വേറെ ഒരു ദമ്പതിമാരുടെ മകനെയാണ് സ്വന്തം പുത്രനാണ് വളർത്തിയത്. നാം ചെയ്യുന്നു അതാണ്. ദൈവം നമ്മളെ വളർത്താൻ ഏൽപ്പിച്ചിരിക്കുക, അത് നമ്മൾ അറിയണില്ല. ഈ തത്വം കൂടി ചേർത്ത് ചിന്തിച്ചില്ലെങ്കിൽ ഇത് വെറും കഥ മാത്രമാണ്.
മോക്ഷയുടെ വൃന്ദാവന യാത്രയിൽ വൃന്ദാവനത്തിനെ അറിയുവാനുള്ള യാത്രയും അതുമായി ബന്ധപ്പെട്ട അനുഭവങ്ങളുമൊക്കെയായി എല്ലാവരും മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ അക്രൂരൻ സഞ്ചരിച്ച വഴികൾ കാണുന്നൊരു ദിവസമുണ്ട്. ആ ദിവസം അവിടെ വെച്ച് എല്ലാവരോടും ഒരു കഥ പറഞ്ഞു കൊടുക്കാറുണ്ട്. വൃന്ദാവനത്തിലേക്ക് കാഴ്ച കാണാൻ വന്ന ഒരു സഞ്ചാരിയുടെ കഥ. ചുരുക്കത്തിലാണ് ആ കഥയെന്ന് പറഞ്ഞു കൊടുക്കാറ്. അതായത് ഒരു സഞ്ചാരി വൃന്ദാവനത്തിലേക്ക് വരികയും അദ്ദേഹത്തിന് താമസിക്കാൻ ഇടം കിട്ടാതെ വരികയും ഒടുവിൽ ഒരു വ്രജവാസിയുടെ വീട്ടിൽ താമസിക്കുകയും ചെയ്യാണ്. 2 ദിവസം താമസിച്ച് അദ്ദേഹം വൃന്ദാവനമൊക്കെ മതിയാവോളം കണ്ട് പിന്നെ അദ്ദേഹത്തിന്റെ ഔദ്യോഗിക ജീവിതങ്ങൾക്കും അദ്ദേഹത്തിന്റെ കർമ്മപഥങ്ങളിലേക്ക് മടങ്ങി വരാനുള്ള തയ്യാറെടുപ്പെടുത്ത് എത്തുമ്പോൾ ഈ വ്രജവാസി അദ്ദേഹത്തെ തടയാണ്, ഇപ്പൊ പോരുത്, ഒരു ദിവസം കൂടെ നിൽക്കൂ എന്ന്. അദ്ദേഹത്തിന്റെ നിർബന്ധപ്രകാരം ഒരു ദിവസം നിൽക്കുന്നു, വീണ്ടും ഒരു ദിവസം കൂടി നിൽക്കേണ്ടി വരുന്നു. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് പോവാതിരിക്കാൻ പറ്റാത്തൊരു ഘട്ടത്തിൽ പറയാണ്, എനിക്ക് പോയേ മതിയാവുള്ളൂ എന്ന് പറയുമ്പോൾ എത്ര പറഞ്ഞിട്ടും ഈ വ്രജവാസി ഇദ്ദേഹത്തെ വിടാൻ തയ്യാറാകുന്നില്ല. വീണ്ടും നിൽക്കൂ നിൽക്കൂ എന്ന് അപേക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഒടുവിൽ ഈ യാത്ര വന്നയാൾ പറഞ്ഞു, ഞാൻ പോയിട്ട് മടങ്ങി വരാം, തീർച്ചയായിട്ടും മടങ്ങി വരാം എന്ന് പറയാണ്. അപ്പോൾ വ്രജവാസിയുടെ മറുപടി ഇങ്ങനെയാണ്, ഒരാൾ 5250 വർഷങ്ങൾക്ക് മുൻപ് ഇങ്ങനെ പറഞ്ഞു പോയതാണ്, ഇതുവരെ മടങ്ങി വന്നിട്ടില്ലായിരുന്നു. ഇത് പറയുമ്പോഴൊക്കെ വൃന്ദാവനത്തിൽ വെച്ചിട്ടായാലും തൊണ്ടയിടറും കണ്ണുകൾ നിറയും, അത് കേട്ടിരിക്കുന്നവരുടെ തൊണ്ടയും ഇടറും കണ്ണുകൾ നിറയും. ആ യാത്ര പോയി മടങ്ങി വരാത്ത ഒരാളെ കാത്തിരിക്കുന്ന വൃന്ദാവനത്തിനെ പെട്ടെന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാനുമാകും. ആ കഥ എഴുതിയ ശ്രീ P.R Nathan നമ്മളോടൊപ്പം ഉണ്ടാകുമ്പോൾ അദ്ദേഹത്തിനോട് ചോദിച്ചു നോക്കാം, എങ്ങനെയാണ് ഈ കഥയിലേക്ക് അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ചിന്തയിലേക്ക് അദ്ദേഹം വന്നത് എങ്ങനെയാണെന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. നമസ്കാരം.
വൃന്ദാവനത്തിലെ ആ പഴയ ഓർമ്മകൾ ഇപ്പോഴും തളം കെട്ടി നിൽക്കുന്നുണ്ട്. ഒരു തവണ പോയപ്പോൾ തമിഴന്മാരുടെ ഒരു കുടുംബനാഥനാണ് ഈ പറഞ്ഞ ആള്. അപ്പോൾ ഒടുവിൽ ഇനിയും വരാമെന്നൊരു വരി ഞാൻ പറഞ്ഞു.
അദ്ദേഹം പറഞ്ഞ മറുപടി ഫീൽ ചെയ്തു. ഇവിടുന്ന് പണ്ട് കൃഷ്ണൻ ഇനിയും വരാമെന്ന് പണ്ട് പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല, ഇപ്പോഴും ഞങ്ങൾ ആലോചിക്കുകയാണ് പോയ ആൾ വന്നിട്ടില്ലല്ലോ എന്ന്. ആ വേദന ഞങ്ങൾക്ക് ഇത്രയും കൊല്ലം കഴിഞ്ഞാൽ ഉണ്ട് എന്ന് പറയുക. അതാണ് ആ ചെറുകഥയുടെ ആധാരം.
ഉം, ഉം.
രാധയുടെയും കൃഷ്ണൻ്റെയും ഗ്രാമങ്ങൾ താമസിച്ച സ്ഥലത്തിൽ വേറെ ചെറുകഥയുടെ വിഷയമാണ്. യുവദമ്പതിമാർ പ്രണയബദ്ധരായി, ബാംഗ്ലൂർ കമ്പ്യൂട്ടർ എഞ്ചിനീയർമാരാണ്.
ഉം.
ആ പ്രണയം എല്ലാവർക്കും ഇഷ്ടമായി. കാര്യം തന്നെ ഇപ്പോൾ വേറെ ആളെ അന്വേഷിക്കണ്ടല്ലോ, ഒരേ ക്വാളിഫിക്കേഷനൊക്കെ ഉള്ളതാണ്. പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഇഷ്ടമായി, വരൻ്റെ വീട്ടുകാർക്ക് ഇഷ്ടമായി. പിന്നെയാണ് ജന്മസ്ഥലം എന്തോ പറഞ്ഞപ്പോൾ അത്ര ശ്രദ്ധിച്ചിട്ടില്ല. രാധയുടെ ജന്മസ്ഥലമാണ് ഈ പെൺകുട്ടിയുടെ, മറ്റാളുടെ കൃഷ്ണൻ്റെയാണ്.
ആഹാ.
അവർ കല്യാണം കഴിക്കാൻ പാടില്ല. ഇത് വിചാരിച്ചില്ല. ഇതാണ് ആ കഥ ടേണിംഗ് പോയിന്റ്.
ആഹാ.
കാരണം രാധാകൃഷ്ണ പ്രണയം ആ രീതിയിലുള്ള ഫിസിക്കലായിട്ടുള്ളൊരു കല്യാണത്തിൻ്റെ അല്ലാതെ ആരാധന എന്ന് പറഞ്ഞ പോലെ വലിയൊരു അർത്ഥതലമാണ് അതിനുള്ളത്.
അല്ലല്ല.
അതാണ് രാധാകൃഷ്ണ പ്രണയം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന അർത്ഥത്തിലൊന്നല്ല. ആ ഗ്രാമത്തിലുള്ളവർ ഇപ്പോഴും ഇങ്ങോട്ട് കൃഷ്ണൻ്റെ ഗ്രാമത്തിലുള്ളവരെ കല്യാണം കഴിക്കാറില്ല എന്ന് അവിടെ ഒരാൾ പറഞ്ഞപ്പോഴാണ് ഈ കഥ എഴുതാനുള്ള കാരണം.
ഉം. അതെ
എത്ര കഴിഞ്ഞാലും കൃഷ്ണനെ പ്രാർത്ഥിച്ചുകൊണ്ട് നടക്കുന്ന ഗോപസ്ത്രീകളുടെ വിഭാഗം അവിടെ കാണാമല്ലോ വൃന്ദാവനത്തിൽ.
അതെ അതെ
അവർക്ക് കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അത്ര പ്രധാനമാണ്. കൃഷ്ണനെ കുറിച്ച് നമുക്ക് അത്രയേറെ പഠിക്കാനുമുണ്ട്. ഓരോരോ ചലനങ്ങളിലും കൃഷ്ണൻ്റെ ജീവിതവും നമ്മുടെ ജീവിതമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ജനിച്ചതേ കാരാഗ്രഹത്തിലല്ലേ.
അതെ.
സംരക്ഷിക്കേണ്ട ആളാണ് അമ്മാവൻ കംസൻ. സംശയരോഗിയായിരുന്നു അദ്ദേഹം. നമ്മൾ ഈ സംശയരോഗം എന്നൊക്കെ പറഞ്ഞില്ലേ, ആ സംശയരോഗം കണ്ട് വന്നാൽ പറഞ്ഞ സംശയരോഗമുള്ളവർക്ക് അശരീരി കേൾക്കുക ചെയ്യാ, ഇതെന്തോ അപകടകാരിയാണ്.
ആ ആ.
കംസനെ കൊന്നിട്ടില്ല ശരിക്കും. സംശയം കൂടുതലായിട്ട് ഭീതിയായിട്ട് മാറി തന്നെ മരിച്ച കൃഷ്ണൻ പോയിട്ട് എന്താ അമ്മാമ്മ എന്ന് കൈ പിടിച്ചോ ചോദിച്ചിട്ടേ ഉള്ളൂ, ആള് മരിച്ചു. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലെ ഗുണപാഠമാണ്. അനുഭവിച്ച ഗുണം. കാരാഗ്രഹത്തിൽ ജനിച്ചു, അപ്പം തന്നെ വീട് വിട്ടിട്ട് പോയി. പിന്നെ ഓരോരുത്തരും ആലോചിക്കണം, യശോദയോടും യാത്ര പറഞ്ഞിട്ട് പോയിട്ട് പിന്നെ യശോദ കണ്ടിട്ടില്ല.
ഉം, ഉം.
ഒരു പോക്ക് പോയാൽ പിന്നെ കൃഷ്ണനെ കാണില്ല.
കാണില്ല.
യശോദ വളർത്തിയിരുന്നത് വേറെ ഒരു ദമ്പതിമാരുടെ മകനെയാണ്, സ്വന്തം പുത്രനാണ് വളർത്തിയത് യശോദ. നാം ചെയ്യുന്നു അതാണ്. ദൈവം നമ്മളെ വളർത്താൻ ഏൽപ്പിച്ചിരിക്കുക, അത് നമ്മൾ അറിയണില്ല. നാം തെറ്റിദ്ധരിക്കുന്നു നമ്മുടെ പുത്രനാണ്.
ഈശ്വരൻ വളർത്താൻ ഏൽപ്പിച്ചതാണ്. ഈ തത്വം കൂടി ചേർത്ത് ചിന്തിച്ചില്ലെങ്കിൽ ഇത് വെറും കഥ മാത്രമാണ്. കൃഷ്ണകഥ മുഴുവൻ നമ്മുടെ ജീവിതമാണ്. അപ്പോൾ വൃന്ദാവനത്തിൽ പോകുമ്പോൾ ഒക്കെ നമ്മൾ ആലോചിക്കുന്നത് നമ്മുടെ ജീവിതത്തെക്കുറിച്ചും അതും കൃഷ്ണനുമായിട്ടുള്ള ഐഡൻറ്റിഫിക്കേഷൻ നമ്മൾ ചിന്തിക്കുമ്പോൾ യാത്ര വളരെ മനോഹരമാവും. കണ്ണുകൊണ്ട് കാണാനുള്ള അത്ഭുതമൊന്നും ഇപ്പോൾ എവിടെയില്ല.
ഇല്ല.
കണ്ണുകൊണ്ട് കാണാൻ ഗൾഫിൽ പോയപ്പോൾ ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കെട്ടിടം കാണിക്കാമെന്ന് കൊണ്ട് മലയാളികൾ കൊണ്ടുപോയി, കുട്ടികളെ എഴുത്തിനിരുത്താൻ കൊണ്ടുപോയതാണ്. അപ്പം ഞാൻ മുകളിൽ കയറണമെന്ന് വെച്ചപ്പോൾ ഞാനൊന്നും പറയണില്ല. ബിജിക്ക് വന്നാൽ കൊള്ളാമെന്നുണ്ട്, അവള് കാഴ്ച കാണാൻ വന്നതാണല്ലോ. അപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് എന്താ മുകളിൽ കയറണമെന്നില്ലേ? രവിശങ്കറിനെ കൂട്ടിക്കൊണ്ടുവന്ന് ഞാനാണ്. അവർ പറയാം അദ്ദേഹം വലിയ താല്പര്യം കാണിച്ചില്ല. അപ്പം ഞാൻ അവരോട് മറുപടിയൊന്നും പറഞ്ഞില്ല. പോയെങ്കിലും പട്ടാമ്പിയിൽ നിന്ന് കോഴിക്കോട്ടെ ഡേവിസൺ തിയേറ്റർ കാണാൻ ഞാൻ വന്നിട്ടുണ്ട്. കോഴിക്കോട്ടേക്ക് ലോകത്തെ ഏറ്റവും വലിയ തിയേറ്ററാണ് എന്നൊക്കെ പറഞ്ഞ് ഞാൻ കുട്ടിയായിരിക്കണം, ഞാൻ പോയിട്ട് ഡേവിസൺ തിയേറ്റർ നോക്കി ഏതിലേ അതിൻ്റെ അകത്തേക്ക് കയറി ഓലപ്പര ടാക്കീസേ പരിചയമുള്ളൂ. ആ തിയേറ്ററൊക്കെ പൊളിച്ചില്ലേ. അപ്പൊ കണ്ണുകൊണ്ട് കാണുന്നതിലത്തെ അത്ഭുതം ഇപ്പോൾ വളരെ കുറഞ്ഞു എന്നുള്ളൊരു ഉദാഹരണം തന്നെയാണ്. ഇനിയിപ്പോൾ എന്ത് അത്ഭുതം നമുക്ക് കാണാനുള്ളത്? പക്ഷെ അതിൻ്റെ പിറകിലത്തെ ആ സെൻറ്റിമെൻറ്റ്സ്, ആ പഴയ കഥകൾ, അതുണ്ടാക്കുന്ന ഒരു സംഭവം. ഗോപസ്ത്രീകൾ കലം തലയിൽ വെച്ചിട്ട് നടന്നു പോകുമ്പോൾ കൃഷ്ണൻ കല്ലെറിയാൻ വേണ്ടി ഒരു കലം വെക്കുന്നു. കൃഷ്ണൻ എറിയുമെന്നാണ് അവർ വിചാരിക്കുന്നത്. അതിനു വേണ്ടിയാണ് ഒരു കലം വെക്കുന്നത്. ആ കൃഷ്ണൻ്റെ ഓരോ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. കൃഷ്ണൻ എപ്പം മോഷ്ടിക്കാൻ പോകുമ്പോഴും ഒരു പൂച്ച കൂടെ ഉണ്ടാവും. പൂച്ചയെ മാർജാരെന്ന് വിളിക്കാൻ കാരണം അപ്പപ്പോൾ തുടച്ച് വൃത്തിയാക്കണം. കുടിച്ചു കഴിഞ്ഞാൽ കയ്യോട് ഇങ്ങനെ അത് കാണാം, മാർജാരൻ എന്നുള്ള പേരവൻ അങ്ങനെ വന്നു. അപ്പം ആ കാരണം കൊണ്ട് കൃഷ്ണൻ്റെ കൂടെ മോഷ്ടിക്കാൻ പോയോ എന്നുള്ളതുകൊണ്ട് നായക്കൊന്നും ഇല്ലാത്തൊരു ബഹുമാനം പൂച്ചയ്ക്കുണ്ട്. ഏത് സമയത്തും പൂച്ച കയറി വരാം, കാരണം കൃഷ്ണൻ്റെ ഫ്രണ്ടാണ്. അതേ സമയത്ത് കൃഷ്ണൻ്റെ ഫ്രണ്ടാണെങ്കിൽ ശരി, മോഷ്ടിക്കാൻ കൂടെ പോയതാണ്. ആ കാരണം കൊണ്ട് പൂച്ച വരുന്നു, ഒക്കെ അടച്ചു വെച്ചോളൂ പറയും. അതിഥിയെ കേക്കച്ചില്ലേ, പൂച്ച വന്നിട്ടുണ്ട് അടുക്കളയിലൊക്കെ അടച്ചു വെച്ചോ എന്ന് പറയണ ഒരു അപമാനം പൂച്ചയ്ക്ക് വരാൻ കാരണം കൃഷ്ണൻ്റെ കൂടെയാണെങ്കിലും മോഷ്ടിക്കാൻ പോയത് അല്ലേ എന്നാണ്. അങ്ങനെ നമ്മുടെ സംസ്കാരവുമായിട്ട് ഏറ്റവും ബന്ധപ്പെടുത്തിയ കാര്യങ്ങളാണ് ഭാരതയാത്രയിൽ നമുക്ക് കിട്ടുന്നത്.
യാത്രകളിലെല്ലാം ഇങ്ങനെ ഇപ്പോൾ വൃന്ദാവനത്തിലേക്കെന്നല്ല, ഇതുപോലെ അങ്ങ് നിരവധി യാത്രകൾ ചെയ്തിട്ടുണ്ടല്ലോ. ഒരു സഞ്ചാരി എന്ന രീതിയിലും അങ്ങേ പറയാം. നിരവധി 50-ലേറെ സ്ഥലങ്ങൾ അങ്ങ് പോയിട്ടുണ്ട്, സന്ദർശിച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം ഇപ്പോൾ കൃഷ്ണന്റെ സാന്നിധ്യമുള്ള ഭൂമിയിലെ അല്ലെങ്കിൽ മൂകാംബിക അങ്ങ് അനുഭവിക്കുന്ന എന്താണ് പറഞ്ഞു. ഇതുപോലുള്ള യാത്രകളിൽ മറ്റുള്ള സ്ഥലങ്ങൾ ഏതൊക്കെയാണ് അങ്ങക്ക് ഇതുപോലെ ഹൃദയസ്പർശിയായിട്ട് അല്ലെങ്കിൽ എന്നോട് തന്നെ?
ഇതുപോലെ മൂകാംബിക കഴിഞ്ഞാൽ അത്ര പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് തമിഴ്നാട്ടിലെ തിരുവണ്ണാമല. ആ പർവ്വതത്തിൻ്റെ പേരെന്നെ കാന്തപർവ്വതമാണ്. കാന്തപർവ്വതം എന്ന് പറഞ്ഞാൽ സമുദ്രത്തിൻ്റെ അടിയിൽ കാന്തത്തിൻ്റെ പർവ്വതമുണ്ട്. അപ്പോൾ ഷിപ്പ് വഴി തെറ്റി അതിൻ്റെ മുകളിൽ കൂടെ വന്നാൽ അതിലത്തെ ഇരുമ്പിനെ മുഴുവനായിട്ട് വലിച്ചെടുക്കും. ആണി മുഴുവൻ അവിടെ നിന്ന് ഊരിയിട്ട് ഈ കാന്തപർവ്വതത്തിലാവും പൊട്ടിത്തെറിക്കും. ആത്മീയത എന്ന് പറഞ്ഞാൽ ഒരു കാന്തപർവ്വതമാണെന്ന് പരമഹംസർ പറഞ്ഞിട്ടുണ്ട്. ആ ചിന്ത നമുക്ക് വരുമ്പോൾ മുഴുവനായിട്ട് പൊട്ടിത്തെറിക്കും ജീവിതത്തിൻ്റെ അർത്ഥശൂന്യതയെക്കുറിച്ച്. യഥാർത്ഥ കാന്തപർവ്വതമാണ് തിരുവണ്ണാമലയിൽ.
തിരുവനന്തപുരം
അതിൻ്റെ പഴക്കം എത്രയാണെന്ന് പറയാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല.
പറയാൻ
എത്രയാണ് അത് നമ്മളെ ആകർഷിക്കണു. വേറൊരു കാര്യമുണ്ട്, നമ്മുടെ അകത്ത് അയണുണ്ട്, ഇരുമ്പ്. അതുകൊണ്ടാണ് തിരുവണ്ണാമല പർവ്വതം നമ്മളെ കൂടുതൽ ആകർഷിക്കുന്നത്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇരുവലം പോവും. 14 കിലോമീറ്റർ ഇങ്ങനെ നടക്കുമ്പോൾ ഉണ്ടാവുന്ന സുഖം, ഇത് നമ്മുടെ ഇരുമ്പിനായിട്ട് വലിച്ചെടുക്കുന്നില്ല എന്നേ ഉള്ളൂ. അത് കാന്തത്തിൻ്റെ പർവ്വതമായതുകൊണ്ട് നമുക്കതിനോടൊരു വലിവ് ഉണ്ട്.
ആകർഷിക്കണമെന്നുള്ളത്.
അപ്പോൾ തിരുവണ്ണാമല എന്ന് പറയുന്നത് ഏറ്റവും പഴക്കമുള്ള സ്ഥലം. ഹിമാലയത്തിനൊക്കെ പഴക്കമുണ്ട്.
അതെ
ഹിമാലയത്തിന് വരെ 1.5 ലക്ഷം കൊല്ലേ പഴക്കമുള്ളൂ എന്ന് പറഞ്ഞു,
അതെ, ലിംഗോദ്ഭവഭാവം അവിടെ ആദ്യം എന്ന് പറയുമ്പോൾ ശരിക്കും പ്രപഞ്ച ഉൽപ്പത്തിയോളം പഴക്കമാണ് പറയുന്നത്.
പഴക്കമുണ്ട്. അതിനെ സംബന്ധിച്ചുള്ള കഥയും അതുപോലെയാണ്. അവിടെ മുകളിൽ കയറുമ്പോൾ ധാരാളം ഗുഹകളുണ്ട്. ആ ഗുഹകളിലൊക്കെ ഇരിക്കുന്ന സന്യാസിമാരുണ്ട്. നോക്കുമ്പോൾ ഇവരുടെ ഗുഹയിൽ കയറിയിട്ട് ഞാൻ അങ്ങനെ കുറേ നേരം ഇരിക്കും. അപ്പോൾ ഒരു തവണ അതിന് ഏറ്റവും മുകളിൽ പോയിട്ടില്ല. ഒരു തവണ ഒരു സ്വാമിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു 90 വയസ്സായി. അപ്പം ആഹാരമൊക്കെ എവിടുന്ന? നിങ്ങൾക്കുള്ള ആഹാരം നിങ്ങൾ ഉണ്ടാക്കുകയാണോ? തിരുവണ്ണാമലയപ്പൻ അത് തരും. ആഹാരം കഴിച്ചുകൊണ്ടാണല്ലോ ജീവിക്കുന്നത്. ഇനി നിങ്ങൾക്കറിയില്ല കാര്യം പറയാം. ഇതിൻ്റെ ഏറ്റവും മുകളിൽ ഒരാളുണ്ട് ഇപ്പോൾ ഗുഹയിൽ. ആരും അടുത്തേക്ക് ചെല്ലുന്ന ഇഷ്ടമല്ല, ചെന്നാൽ കല്ലെടുത്തെറിയും. 5 മണിക്ക് 6 മണിക്ക് ആരെങ്കിലും അടുത്തേക്ക് ചെന്നാൽ ഇരിക്കാൻ പറ്റില്ല, ആ കല്ലൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വെക്കാൻ പറഞ്ഞു. ഇനി എറിയാം. അദ്ദേഹത്തിന് എന്താ ആഹാരം എന്ന് ഞാൻ ചോദിച്ചു. ഇതിൻ്റെ മുകളിൽ നിങ്ങളെപ്പോലുള്ളവർക്ക് ഈ ആഹാരത്തിൻ്റെ ചിന്ത മാത്രമേ ഉള്ളൂ എപ്പോഴും. അതും തിരുവണ്ണാമല എപ്പം കൊടുക്കും. അയാൾക്കൊരു പ്രത്യേകതയുണ്ട്, ഒറ്റ പശുവിൻ്റെ പാലേ കുടിക്കുള്ളൂ. എന്താ ഈ ഒറ്റപ്പശുവിൻ്റെ പാല് എന്താ? പാല് തരുന്ന പശു എന്നുള്ള വിവരം നിങ്ങൾക്കറിയോ? നമ്മൾ അതറിയാം, അല്ലാതെ അറിയാത്തവരുണ്ട്. ഇപ്പോഴത്തെ കുട്ടികൾക്ക് പാക്കറ്റ് പാല് കിട്ടിയിട്ട് പശുവിനെ കറന്നെടുക്കുക അറിയാത്ത കുട്ടികളുണ്ട്. അത് പറയാണ്, ഒരു പശുവിനെ കറന്നെടുത്ത പാല് 5 മണിക്കോ 6 മണിക്കോ ഇടയ്ക്ക് ആരെങ്കിലും കൊണ്ടുകൊടുത്താൽ കഴിക്കും, ഇതാണ് ആഹാരം. അപ്പം എനിക്കൊരു സംശയം, ഇതാരപ്പോ കൊണ്ടുകൊടുക്കുക? അവിടെ അത്രയും പടി കയറി, ഞാൻ തന്നെ അത്ര പടി കയറാൻ വയ്യാത്തതുകൊണ്ട് കീഴ്പ്പെട്ട് ഇറങ്ങണം, ആരാപ്പത് കൊണ്ട് കൊടുക്കുക? അപ്പം ഞാൻ പറഞ്ഞു, ആരാ കൊണ്ടുകൊടുക്കുക? ഇപ്പം ജീവിച്ചിരിക്കുന്ന ഒരർത്ഥം ആരെങ്കിലും കൊടുക്കണ്ടാവുമല്ലോ. ഈ പാലും കൊണ്ട് ആരെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കിക്കൊണ്ടിരുന്നാൽ കിട്ടുമൊന്നുമില്ല.
ഇല്ല.
അപ്പൊ എന്തോ ആവട്ടെ എന്നോട് ഞാൻ യാത്ര പറഞ്ഞ് കീഴ്പ്പെട്ട് ഇറങ്ങുമ്പോൾ ഒരു വള്ളക്കാരൻ വരുന്നു. അപ്പോൾ ഭാഷ ബുദ്ധിമുട്ടെങ്കിലും എനിക്കറിയാവുന്ന ഭാഷയിലൊക്കെ സംസാരിച്ചു. ഓസ്ട്രിയ എന്ന സ്ഥലത്തു നിന്നാണ്. ഞാൻ ആസ്ട്രേലിയ എന്നാ കേട്ട്. ഓസ്ട്രിയ വേറെ, ആസ്ട്രേലിയ വേറെ. അങ്ങനെ ഇന്ത്യയിൽ വന്നു, പലവരെ പറ്റിയും ചോദിച്ചു. ഇതിൻ്റെ ഏറ്റവും മുകളിൽ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരാൾ താഴെ പറഞ്ഞു, ഒറ്റ പശുവിൻ്റെ പാല് കുടിക്കുന്ന ആളുണ്ട്, 5 മണിക്കോ 6 മണിക്കോ ഇടയ്ക്ക്. ഞാൻ പാല് സംഘടിച്ച് കൊണ്ടു കൊടുക്കാൻ പോവുക. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കി, ആഗ്രഹിച്ചാൽ മുമ്പിലെത്തും വാശി പിടിച്ചിട്ട്. അല്ലെങ്കിൽ ഇപ്പം എങ്ങനെയാ ഇയാൾക്ക് ഇത്രയും മണിക്കൂർ ഫ്ലൈറ്റിലിരുന്നിട്ട് ഇവിടെ വന്നിട്ട് അത് കൊണ്ടുവരാൻ തോന്നിയല്ലോ. ഇനി നാളെ ഇതേമാതിരി ആരും കൊണ്ടുവരണോ നോക്കിയിരിക്കുകയും ചെയ്യരുത്, ഒരു ബുദ്ധിമുട്ടും വരില്ല. ആഗ്രഹിക്കുന്ന കാര്യം തേടിയെത്തും. ഞാൻ ജോലിയിൽ നിന്ന് പോരാനുള്ള കാരണം വരെ ഈ ഒരു സംഭവം. ആഗ്രഹിക്കുന്നത് നമ്മളെ തേടിയെത്തും. ആ വസ്തു നമ്മളെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ഓരോന്നും നമ്മളെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം അറിവുകൾ നമുക്ക് തിരുവണ്ണാമലയിൽ നിന്ന് കിട്ടാനുണ്ട്.
അപ്പൊ നിരന്തരം ഈ യാത്രകൾ സംഭവിച്ചുകൊണ്ടേയിരിക്കട്ടെ. കാരണം അങ്ങ് യാത്ര ചെയ്യുമ്പോൾ അങ്ങയിൽ നിന്ന്, അങ്ങയുടെ അനുഭവങ്ങളിൽ നിന്ന് കാലങ്ങളിലേക്ക് അത് എഴുതപ്പെടുക കൂടി ചെയ്യുകയാണല്ലോ. അപ്പൊ കാലത്തിന്റെ പുസ്തകത്താളുകളിൽ എഴുതി വെക്കപ്പെടുക കൂടി ചെയ്യുന്നത് കൊണ്ട് അങ്ങയുടെ യാത്രകൾ കൂടുതൽ സംഭവിക്കട്ടെ. ആത്മീയമായിട്ടും അതുപോലെ തന്നെ ശരീരം കൊണ്ടുള്ള യാത്രകളും മനസ്സുകൊണ്ടുള്ള യാത്രയും ആത്മാവിൻ്റെതായ യാത്രകളുമൊക്കെ എപ്പോഴും അത് ഒരുമിച്ച് ചേർന്നുള്ള ഒരു മഹാസഞ്ചാരത്തിനുള്ള എല്ലാ അവസരങ്ങളും നൽകട്ടെ. നമുക്കും അതുപോലെ തന്നെ ഈ യാത്രകൾ അദ്ദേഹം എഴുതി, അദ്ദേഹം പറയുമ്പോൾ ആ യാത്രകൾ, അദ്ദേഹം അനുഭവിച്ച യാത്രകളെ മറ്റൊരു തലത്തിൽ നിന്നുകൊണ്ട് അറിയാനും കാണുവാനും കേൾക്കുവാനും അതിൻ്റെ ആ ചില വാക്കുകളുടെ വൈകാരിക തലങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും അവിടെ നമുക്ക് ഈശ്വരീയമായ തത്വങ്ങളെ അറിയുവാനും ഒക്കെയുള്ള അവസരങ്ങൾ ഇനിയും ഇനിയും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Moksha, Journey to the Self.